പേരാവൂരിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരം മുറിച്ചു നീക്കാത്തതിൽ പ്രതിഷേധം. പേരാവൂർ സൈറസ് ഹോസ്പിറ്റലിന് സമീപത്തായാണ് വൻ മരം അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത്. പേരാവൂർ കുനിത്തലമുക്ക് സൈറസ് ഹോസ്പിറ്റലിന് സമീപത്തായാണ് അപകട ഭീഷണി ഉയർത്തി മരം സ്ഥിതി ചെയ്യുന്നത്. മരം ഒരു വശത്തേക്ക് ചാഞ്ഞ് ഏതു സമയവും നിലം പതിക്കുമെന്ന അവസ്ഥയിലാണ്. നിരവധി കച്ചവട സ്ഥാപനങ്ങളാണ് മരത്തിന് സമീപത്തായുള്ളത്. മരം ചാഞ്ഞ് സമീപത്തുള്ള കടയുടെ ഷെഡ് വരെ ഒടിഞ്ഞു തൂങ്ങിയിട്ടും അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. കനത്ത മഴയും കാറ്റും വരുമ്പോൾ പ്രദേശത്തെ കച്ചവടക്കാർ ഭയത്തോടെയാണ് കടയിൽ നിൽക്കുന്നത്. അടുത്തുതന്നെ ആശുപത്രിയുള്ളതിനാൽ നിരവധി വാഹനങ്ങളാണ് മരത്തിന് സമീപത്ത് പാർക്ക് ചെയ്യുന്നത്. കാൽനട യാത്രക്കാരും ആശുപത്രിയിലെത്തുന്ന രോഗികളും ഒരുപോലെ ഭീതിയിലാണ്.
നമ്മളെ ഈ രണ്ട് മൂന്ന് സ്ഥാപനങ്ങളുടെ ഇടയിൽ ഒരു വലിയൊരു വൻ വൃക്ഷം നിൽക്കുന്നുണ്ട്. അതുകൂടാണ്ട് റോഡ് സൈഡാണ്. അതുപോലെ കണ്ടമാനം വാഹനങ്ങൾ, ഹോസ്പിറ്റലിലെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം, കണ്ടമാനം ആളുകൾ ദിവസം സഞ്ചരിക്കുന്ന സ്ഥലമായത്. അത് പ്രത്യേകം നിങ്ങളെ പരിഗണനയിൽ ചെയ്യണമെന്നാണ് പറയുന്നത്. മഴക്കാലമാണ് ഇതിപ്പോൾ, നല്ല കാലവർഷം. ഇപ്പോൾ ഇന്നോ ഇന്നലെ ആറ്റം ചെറുങ്ങനെ മഴ കുറവുണ്ട്, കാലവർഷം രൂക്ഷമാണ്. പിന്നെ 2-3 വർഷം മുമ്പ് ഇവിടെ ഉരുൾപൊട്ടലും കാര്യങ്ങളും വെള്ളം ഇങ്ങനെ എപ്പോൾ നിൽക്കുന്നൊരു സ്ഥലമായത്. പിന്നെ പല ഭാഗത്തു നിന്നുള്ള വെള്ളം പോയിട്ട് നമ്മൾ ഈ പ്രദേശത്തെ കൂടിയാണ് ഒഴുകി പോകുന്നത്. അതിനും കൂടിയൊരു കാരണമാണ്. വലിയൊരു മരമാണ്. അതുകൊണ്ടുള്ള ആ ഒരു വീണ് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ, തൊട്ടടുത്തൊരു ഹോമിയോ ഹോസ്പിറ്റലാണ്. അത് നിരവധി ആളുകൾ, ചെറിയ കുട്ടികളും മക്കളും അടക്കം കണ്ടമാനം ആളുകൾ വൈകുന്നേരം അവിടെ വരുന്നുണ്ട്.
വർക്ക്ഷോപ്പ്, കള്ളുഷാപ്പ് ഉൾപ്പെടെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് മരത്തിന് സമീപത്തായി ഉള്ളത്. എത്രയും വേഗം അധികൃതർ മരം മുറിച്ചുമാറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Peravoor.